അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകാനും പ്രീമിയം മോണിറ്റേഴ്സ് വാങ്ങിക്കാനും ഒക്കെ നമ്മുടെ കേരളത്തിൽ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് മോണിറ്റേഴ്സ് ആണ് നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്നതും. ഇത് ഫോക്സിന്റെ Elite Series 22" IPS monitor ആണ്. foxin എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഇതെന്ത് പറ്റി ഈ ഒരു ബ്രാൻഡിനെ കുറിച്ച് വീഡിയോ ചെയ്യാൻ എന്ന് തന്നെ പലർക്കും തോന്നിയേക്കാം. ഏകദേശം ഒരു മാസത്തോളം സ്വന്തമായി ഉപയോഗിച്ച് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ മോണിറ്ററിനെ കുറിച്ച് പറയുന്നത്. ഈ മോണിറ്ററിന്റെ ഒരു മാർക്കറ്റ് പ്രൈസ് വരുന്നത് ഉദ്ദേശം 5000 റുപ്പീസേ ഉള്ളൂ. 15,000 രൂപയാണ് MRP. അപ്പൊ 50% ഓഫർ കൊടുക്കുന്ന ചില ടീമുകളൊക്കെ 7500 എന്നൊക്കെ എഴുതി വെച്ചെന്നിരിക്കും. വളരെ സ്ലിം ബോർഡർലെസ് ആയിട്ടുള്ള ഡിസൈൻ, വോൾ മൗണ്ട് കേപ്പബിൾ ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡും ഈ മോണിറ്ററിന്റെ ഫീച്ചറാണ്. ഈ സ്റ്റാൻഡിന്റെ ഒരു ലുക്ക് കാണുമ്പോൾ ഈ സ്റ്റാൻഡ് ആടി ഉലയുമോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇല്ല സാർ, ഈ സ്റ്റാൻഡ് ഒരിക്കലും ആടി ഉലയുകയില്ല. ഒരു പ്രീമിയം ബ്രാൻഡിൽ കിട്ടുന്ന അതേ പിക്ചർ ക്വാളിറ്റി നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. സ്ക്രീൻ ബ്ലീഡിംഗ് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. കംപ്ലീറ്റ്ലി I safe ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ്. പീക്ക് ബ്രൈറ്റ്നസിലും അതേപോലെ തന്നെ ഏറ്റവും ലോവസ്റ്റ് ബ്രൈറ്റ്നസിലും ഫ്ലിക്കറിംഗ് തീരെ ഇല്ല. അതാണ്ട് ഫ്ലിക്കർ മീറ്റർ ഉപയോഗിച്ച് തന്നെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. 3 ഇയേഴ്സ് ഓൺ സൈറ്റ് വാറന്റിയാണ് ഈ മോണിറ്റർ ഓഫർ ചെയ്യുന്നത്. നിങ്ങൾ ഓൺലൈനിലൊന്നും സെർച്ച് ചെയ്ത് കഷ്ടപ്പെടേണ്ട. ഓഫ്ലൈനിൽ ഇതാ വാങ്ങാനുള്ള ഫോൺ നമ്പർ ഉൾപ്പെടെ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. സാധാരണ വൈറ്റ് മോണിറ്റേഴ്സ് ഒക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. നമുക്കൊരു ചെറിയ ഓഫീസ് സെറ്റപ്പിലൊക്കെ ഒരു പ്രീമിയം ലുക്കിൽ ഈ മോണിറ്റർ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ മോണിറ്റർ എത്രയൊക്കെ നന്നായാലും നമ്മുടെ സിസ്റ്റം കൂടെ ശരിയാവണം. അപ്പൊ നല്ലൊരു സിസ്റ്റം കൂടെ വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു.